ഇന്ന് മലയാളികളുള്ള പാർട്ടി സഹാക്കളുടെ ആവേശത്തോടു കൂടി എല്ലാ മേഖലയിലും ആചരിച്ചു വരുന്നത് രാവിലെ പുഷ്പാർച്ചന നടന്നു പയ്യാമ്പലത്ത് സ്മൃതി മണ്ഡപത്തിൽ ഇവിടെ നാനാർ അക്കാദമിയിൽ പതാക ഉയർത്തി അനുസ്മരണ സമ്മേളനവും നടന്നു രണ്ടായിരത്തി നാലിൽ അങ്ങനെ ഇരുപത് കൊല്ലം മുമ്പ് സഖാവ് നായനാർ നമ്മെ ബുട്ടുപിരിയുന്ന സന്ദർഭം പാർലമെൻറ്റ് എലക്ഷൻ്റെ ഘട്ടമായിരുന്നു അതേപോലെയുള്ള ഒരു ഇരുപത് വർഷത്തിന് ശേഷമുള്ള പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പാണ് അതിൻ്റെ പ്രക്രിയയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി നാലിലാണ് പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് നേടാൻ കഴിഞ്ഞ ഒരു പാർലമെൻറ്റ് ഇലക്ഷൻ ഇപ്രാവശ്യവും സമാനമായ രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾക്ക് അനുകൂലമായ ഒരു വിധി കേരളത്തിൻ്റെ ഭാഗമായിട്ട് വോട്ടിങ് കഴിഞ്ഞു ഇനി എണ്ണുന്ന കാര്യം മാത്രമേ ബാക്കിയുള്ളൂ അത് നടത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അതാണ് പാർട്ടി എന്ന രീതിയിൽ ഇന്നത്തെ ദിവസം പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം അതല്ല പാർട്ടി ഡി സിയോട് ചോദിച്ചാൽ മതി അല്ല ഡി ഇവിടെയുള്ള പ്രാദേശിക തലത്തിലുള്ള പ്രശ്നമാണ് അതിനെ പർവ്വതീകരിച്ച് വാർത്തയാക്കി നിങ്ങൾ ചർച്ച ചെയ്ത് കാര്യങ്ങൾ വേറെ ഏതെങ്കിലും രീതിയിൽ കൈകാര്യം ചെയ്യേണ്ട ഉത്തരവ് യഥാർത്ഥത്തിൽ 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 അത് പാർട്ടി ഡി സി ആണോ അത് സംബന്ധിച്ച് മറുപടി പറയേണ്ടത് അവിടെ ചോദിച്ചാൽ മതി ഞാൻ പങ്കെടുക്കുന്നുണ്ടോന്ന് ഞാൻ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കുന്നത് പാർട്ടിയല്ലേ പാർട്ടി തീരുമാനിക്കും ഇല്ല അത് അതിൻ്റെ മേലെ ചർച്ചയില്ല അത് ഡി ഡി സിയോട് ചോദിച്ച് വ്യക്തത വരുത്താൽ മതി അത് ഒരു വിവാദവും ഇല്ലല്ലോ ഇപ്പോൾ അവസാനിച്ചില്ലേ ഞങ്ങൾ ഒരു കാര്യം നിങ്ങളോട് പറയാം മാധ്യമങ്ങളോട് ഞാൻ കുറേയായി പറയാൻ തുടങ്ങിയിട്ട് നിങ്ങൾ അജണ്ട സെറ്റ് ചെയ്യുക ആ അജണ്ടയോട് ഞങ്ങളുടെ പ്രതികരണം ചോദിച്ച് ചർച്ചയാക്കുക അതിന് ഞങ്ങളില്ല നിങ്ങൾ അജണ്ട സെറ്റ് ചെയ്തോ നടത്തിക്കോ നിങ്ങൾ തന്നെ ചർച്ച ചെയ്യുക നിങ്ങൾ തന്നെ അവസാനിപ്പിക്കുക ആ സോളാറിൻ്റെ കാര്യത്തിൽ അത് ഇനിയാണ് കൃത്യമായിട്ട് അവസാനിച്ചിട്ടുണ്ട് ഇനി അതിനു പറഞ്ഞ കാര്യം ഞങ്ങൾക്കില്ലേ ആ അത് ചോദിച്ചു ആ വലിയ അല്ല അതിൽ എന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് പാർട്ടി വ്യക്തമാക്കിയിട്ടുണ്ട് അതായത് അന്ന് മുഖ്യമന്ത്രിയാണ് കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് പറഞ്ഞത് എൻ്റെ ഓഫീസ് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും ടേംസ് ഓഫ് റഫറൻസിൻ്റെ ഭാഗമായിട്ട് അന്വേഷണം ജുഡീഷ്യലായിട്ട് വാങ്ങിക്കാം അത് വന്നാൽ നമ്മൾ മുദ്രാവാക്യതല്ലേ അത്രേ ഉള്ളൂ രാജ്യം എല്ലാ ആവശ്യവും നിർവഹിച്ചുകൊണ്ട് മാറാം ഞാൻ ഇൻഗുലാബ് സിന്ദാബാദ് എത്ര കൊല്ലമായി വിളിക്കുന്നു എന്താ അർത്ഥം അറിയോ എന്നാ പറഞ്ഞോട്ടെ ഇൻഗുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം എത്രയോ കൊല്ലം നിങ്ങളും വിളിക്കുന്നുണ്ട് ജേർണലിസ്റ്റുകളും വിളിക്കുന്നുണ്ട് എന്താ അതിൻ്റെ അർത്ഥം ആ വിപ്ലവം ജയിക്കട്ടെ ജയിച്ചോ ഞാൻ ജയിച്ചേ അപ്പോൾ ഓർഡർ ജയിക്കും പക്ഷേ ഇപ്പോൾ ജയിച്ചോ ആ നദായി അപ്പോൾ എല്ലാ മുദ്രാവാക്യം വിളിച്ചത് മുഴുവൻ അപ്പം തന്നെ നടപ്പിലാക്കുന്നത് തിരിതാണ് വേണ്ട അങ്ങനെ തിരി ധരിക്കുന്നതാണ് അപകടം അതന്വേഷണത്തിൻ്റെ ഭാഗമായി വന്നത് അതിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് അതുകൊണ്ടല്ല അതിന് ശേഷം വന്ന മുഴുവൻ പ്രശ്നം കൃത്യമായ സങ്കീർണമായത്